അസ്സലാമു അലൈക്കും. ഇന്ന് വിസർജന സ്ഥലത്തേക്ക് പ്രവേശിക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദയെക്കുറിച്ചാണ് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. അതിന് നാഥൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തിരുദൂതരായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചെറിയ പിൻപറ്റുന്നവരുടെ കൂട്ടത്തിലും നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അപ്പോൾ വിസർജന സ്ഥലത്തേക്ക് പ്രവേശിക്കുമ്പോൾ ചെരുപ്പ് ധരിക്കുക, തല മറക്കുക, ഖുർആൻ ദിക്ർ പോലുള്ളവ ദേഹത്തിൽ നിന്നും ഒഴിവാക്കുക. ഇടത് കാൽ വെച്ചുകൊണ്ടായിരിക്കണം ബാത്റൂമിലേക്ക് പ്രവേശിക്കേണ്ടത്. അതുപോലെ വലത് കാൽ വെച്ചുകൊണ്ട് പുറത്തേക്ക് കടക്കുകയും ചെയ്യുക. വിസർജന വേളയിൽ സംസാരിക്കാതിരിക്കുക, കാരണമില്ലാതെ നിന്ന് മൂത്രമൊഴിക്കാതിരിക്കുക. ഇനി ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ബിസ്മില്ലാഹി അള്ളാഹുമ്മ ഇന്നി ഔദു ബിക മിനൽ ഹുബ്സി വൽ ഹബായിസ്, അതായത് അള്ളാഹുവിൻ്റെ നാമത്തിൽ പ്രവേശിക്കുന്നു, ആൺപിശാചിൽ നിന്നും പെൺപിശാചിൽ നിന്നുമുള്ള ഉപദ്രവത്തെ തൊട്ട് കാവൽ തേടുന്നു എന്നും പറയുക. ഇനി പുറത്തേക്ക് കടക്കുന്ന വേളയിൽ ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നിയൽ അദാ വ ആഫാനി എന്നും ചൊല്ലുക. അള്ളാഹുവെ, നിന്നോട് ഞാൻ മാപ്പിനെ അപേക്ഷിക്കുന്നു, ബുദ്ധിമുട്ടുകളെ നീക്കി സുഖം പ്രദാനം ചെയ്ത അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. ഇനി വിസർജനത്തിന് ശേഷം ശുദ്ധീകരണം പൂർത്തിയായാൽ അള്ളാഹുമ്മ ത്വഹിർ കൽബി മിനൻ നിഫാക്കി വഹസ്സിൻ ഫർജി മിനൽ ഫവാഹിഷി എന്നും പറയണം. അള്ളാഹുവേ, കപട വിശ്വാസത്തിൽ നിന്നും എൻ്റെ ഹൃദയത്തെ ശുദ്ധിയാക്കുകയും ദുർവൃത്തികളിൽ നിന്നും എൻ്റെ ഗുഹ്യസ്ഥാനത്തെ സംരക്ഷിക്കുകയും ചെയ്യണമേ എന്നും പ്രാർത്ഥിക്കൽ സുന്നത്തായ കാര്യമാണ്. അപ്പോൾ നാം എല്ലാവരും നിത്യവും ഈ പ്രാർത്ഥനകൾ പതിവാക്കാൻ ശ്രമിക്കുക. എല്ലാവരും ഇത് ബാത്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ പതിവാക്കാൻ നാഥൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.